Hallelujah.
ആമേൻ.
Amen.
നിന്റെ ആവശ്യം എന്താ അത് കൽപ്പിക്കാൻ പോവുകയാ.
Hallelujah.
നിന്റെ അവസ്ഥ എന്താണ് അതിന് മറുപടി തരാൻ പോവുകയാ.
യേശുവേ സ്തോത്രം. ആമേൻ.
ആമേൻ. നിന്റെ ശൂന്യത എപ്രകാരമാ, അതിന്റെ മുകളിൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയുണ്ടോ?
Hallelujah.
നിനക്ക് നിറയുന്നില്ല പോരാ എന്ന് തോന്നിയാൽ ആമേ ഇത് യഹോവയ്ക്ക് തോന്നിയിട്ട് വീണ്ടും ചിലത് ഏൽപ്പിച്ചു തരുമെന്നാ.
Hallelujah. Hallelujah.
യേശു
Hallelujah.
ആമേ.
Amen. Amen.
അങ്ങനെയെങ്കിലേ അഞ്ചു പതിനൊന്നിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു കുഷ്ഠരോഗി വന്നാ മുട്ടുമടക്കി അല്ലേ? അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവന് കൂട്ടും കെട്ടും കൂടി ആലോചിക്കാൻ കൂട്ടത്തിലെ ആൾക്കാർ ആരുമില്ല, ഉണ്ടോ? ഇല്ല.
Hallelujah.
അവൻ പറഞ്ഞ ഒറ്റ വാക്കിന് കർത്താവ് കലിഞ്ഞത് എന്താ? മനസ്സലിവുണ്ടെങ്കിൽ, ദയവുണ്ടെങ്കിൽ, കരുണയുണ്ടെങ്കിൽ എന്റെ കുഷ്ഠം മാറും.
Hallelujah.
അപ്പോ അവിടെ ആ അവന്റെ ആ താഴ്മയുടെ മുഖത്ത് കർത്താവിന്റെ മുമ്പിൽ അവൻ വീണപ്പോൾ അവൻ അവനെ തൊട്ടു വിടുവിച്ചു.
Hallelujah.
എന്നാൽ പതിനേഴിൽ വായിക്കും, ലൂക്കോസ് സുവിശേഷം തന്നെ പതിനേഴിൽ വായിക്കുമ്പോ പത്ത് കുഷ്ഠരോഗി കർത്താവിനെ കുറിച്ച് കേട്ടോണ്ടിരിക്കുക. അപ്പോ അവൻ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ, കർത്താവ് യെരൂശലേമിൽ നിന്ന് യാത്ര യെരൂശലേമിലേക്ക് പോകുമ്പോ ശമര്യയിൽ കൂടി കടക്കേണ്ടി വന്നെന്നാ.
Hallelujah.
അപ്പൊ അവിടെ ഈ പത്ത് കുഷ്ഠരോഗി അവൻ ഞങ്ങൾ അപേക്ഷിച്ചാൽ മറ്റേ കുഷ്ഠരോഗിക്ക് സൗഖ്യം വന്നതുപോലെ സൗഖ്യം വരുമെന്നുള്ള ചിന്തയിലാണ് അവരത് പറഞ്ഞത് അല്ലേ?
Hallelujah. Hallelujah.
ദൂരെ നിന്നിട്ട് അവർ പറഞ്ഞതാ. അപ്പൊ കർത്താവ് അത് കേട്ടില്ലല്ലോ, കേട്ടോ.
Hallelujah.
പക്ഷെ അവര് അവൻ നിന്റെ വിശ്വാസത്തെ പരിശോധിക്കുന്ന ചില വിഷയം നിന്നോട് കൽപ്പിക്കുമ്പോൾ നീ അത് ചെയ്യുമ്പോഴാണ് ദൈവം വിടുതല.
Hallelujah.
യേശു
Hallelujah. Hallelujah.
അത് കുഷ്ഠരോഗികളോട് കർത്താവ് പറഞ്ഞ പുരോഹിതന്മാരെ പോയി കാണാം.
Hallelujah. Amen. Amen.
അതായത് കർത്താവിന് അറിയാം, അവൻ ഇവന്മാര് പള്ളിയിലൊക്കെ ഇത്രയും നാൾ നടന്നിട്ട് കാര്യമൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് എന്നെ തേടി വന്നതാ.
Hallelujah.
എന്നെ പുറത്താക്കിയത് കണ്ട കൂട്ടത്തില് ചിലര് പറഞ്ഞു കാണും, ആമേൻ കർത്താവിനെ പുറത്താക്കിയത്. അപ്പൊ കേട്ട് കേൾവിയും കൊണ്ട് ഇവര് നടക്കുക.
Hallelujah.
ഇല്ല, ഇവരെ ഒന്നും മനസ്സിലാക്കാനുണ്ട്.
Hallelujah.
ആമേൻ. അതാണ് വചന ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ താഴ്ത്തും, നിന്നെ ഞാൻ വിഷമിപ്പിക്കും, നിന്നെ ഞാൻ പരിശോധിക്കും, നിന്റെ മനസ്സിൽ ഇരിപ്പെന്നറിയാം. ആമേൻ, നിന്നെ ഞാൻ പരീക്ഷിക്കും, എന്നിട്ടേ ഉയർച്ച വരത്തുള്ളൂ. സ്തോത്രം. അപ്പൊ ദൈവത്തിന്റെ ഹിതം ആമേൻ നമ്മളൊന്ന് ആമേൻ അറിയേണ്ടതിനാണ് ചില താഴ്ചകളും വീഴ്ചകളും ആമേൻ ചില തടസ്സവാദങ്ങളും. കർത്താവ് തന്നെ പറഞ്ഞു, ആമേൻ നിങ്ങൾ പുരോഹിതന്മാരെ ചെന്ന് കാണിക്കുക. അത്ര ശോഭയായ ഒരു കാര്യമല്ല. കാരണം അവരെ ഇവിടെ കേറ്റുവോ, പുരോഹിതന്മാരടുക്കുവോ?
Hallelujah.
ആമേ ആമേ നശിച്ച കൂട്ടമെന്ന് പറഞ്ഞ് തള്ളിക്കളയത്തില്ലേ?
Hallelujah.
കർത്താവിനെ പോലും പള്ളി പണിതിരുന്ന മലയുടെ വക്കിൽ കൊണ്ടുപോയെന്ന തള്ളിയിടാൻ.
Hallelujah.
ആമേ അങ്ങനെയെങ്കിൽ ആമേ ഹല്ലേലൂയ, പള്ളി വിരോധികളായിട്ട് ഇവരെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ പുരോഹിതനെ ചെന്ന് കാണിക്കാൻ പറഞ്ഞാൽ ആമേ കർത്താവിനെ ഹല്ലേലൂയ ഇവർ എതിർക്കാം.
Hallelujah.
ഇയാൾ എന്നാ മനുഷ്യനാ? ഇയാൾ പറയുന്ന വാക്കെന്നതാ?
ഏ അന്നത്തെ കാലത്ത് പുരോഹിതന്മാർക്കോ പള്ളിയിലോ ഒന്നും എടുക്കാൻ മേലല്ലോ കുഷ്ഠരോഗി. പിന്നെ കർത്താവ് എന്തിനാ ഇങ്ങനെ പറഞ്ഞു? ഞങ്ങളെ കളിയാക്കുകയല്ലായിരുന്നു എന്ന് ചോദിക്കാം അല്ലേ? അതുകൊണ്ട് മുൻകൂട്ടി മറിയ ഒരു എറി അങ്ങോട്ട് എറിഞ്ഞ് എന്ത്? അവൻ കൽപ്പിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യും.
Amen.
Hallelujah, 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 hallelujah.
സ്തോത്രം, hallelujah. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളോട് എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ട്.
Hallelujah. Hallelujah, hallelujah, hallelujah.
ഓ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Hallelujah, hallelujah. ജയം, രക്തജയം, രക്തജയം, രക്തജയം.
ആമേൻ, ആമേൻ, ആമേൻ.
Hallelujah, hallelujah.
നമ്മൾ ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൽ കേട്ടല്ലോ, ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരുമെന്ന്.
Amen, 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 amen.
അപ്പോൾ നമ്മളോട് എതിർക്കുന്നവർക്ക് എന്തുണ്ട്?
Hallelujah.
ഒരു ന്യായവിധി ഉണ്ട്.
Amen.
Hallelujah, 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 hallelujah.
ആമേൻ. നമ്മളെ പകയ്ക്കുന്നവർക്ക് അവൻ ദൈവം ഒരു വിധി കണ്ടിട്ടുണ്ട്.
Hallelujah, hallelujah.
ആമേൻ. നമ്മൾ ആരാണെന്ന് ദൈവം മുമ്പിൽ ഒന്ന് തെളിയിക്കേണ്ടതിനാ ഒരു സാവകാശം ചില കഷ്ടപ്പാടുകളിലും ചില തടസ്സവാദങ്ങളിലും നമുക്ക് തരുമ്പോ നമ്മൾ പിറുപിറുത്തു പോകരുത്.
Hallelujah, hallelujah. Hallelujah, hallelujah.
സ്തോത്രം.
Hallelujah, hallelujah.
സ്തോത്രം.
നമുക്ക് വായിക്കാം. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വാക്യം. സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം. ഉൽപ്പത്തി മൂന്നാം അധ്യായം എട്ടാം വാക്യം.
വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു.
ആ
മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു.
ആ
നീ നഗ്ന നഗ്നനെന്ന് നിന്നോട് ആർ പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു.
ആമേൻ. കർത്താവിനറിയാം, ദൈവത്തിനറിയാം, പിതാവാം ദൈവത്തിനറിയാം. സകല സമൃദ്ധിയോടെ തോട്ടത്തിൽ ആമേൻ ഇവരെ ആക്കിയതാണ്.
Hallelujah. Hallelujah.
ഇവരെന്തൊക്കെ ആകുമെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കർത്താവ് അവൻ നടുക്ക് നിന്ന് നിൽക്കുന്ന വൃക്ഷം തിന്നരുതെന്ന് പറഞ്ഞത്.
Hallelujah.
സ്തോത്രം.
Hallelujah.
അവൻ സൃഷ്ടിച്ച കർത്താവിനേക്കാൾ ഉപരി സൃഷ്ടിതാവിനെ തള്ളിക്കൊണ്ട് ആമേൻ സൃഷ്ടി ആമേൻ അവന്റെ വാക്കിന് വ്യതിചലിച്ചാൽ ചില പരിശോധനകളിൽ കൂടി നീ കടക്കേണ്ടി വരും.
Hallelujah. Hallelujah. Hallelujah, hallelujah.
ആമേൻ. ഇന്ന് പകൽക്കാലം ഓർക്കുക, സൃഷ്ടിതാവായ കർത്താവിനറിയാം അവരെവിടെയാ ഒളിച്ചതെന്നും അവരെവിടെ ആയിരിക്കുന്നു എന്നും അവരെന്തൊക്കെ ചെയ്തെന്നും.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവിന്റെ ഭാവം എന്നതാ? ആമേൻ. വെയിലാറിയപ്പോൾ അതുവരെയും ഉദിച്ച സൂര്യന്റെ സമയം മുതല് വെയിലാറുന്ന സമയം വരെയും ഇവര് കാട്ടിക്കൂട്ടിയ പ്രക്രിയ മുഴുവൻ കർത്താവിനറിയാം.
Hallelujah, hallelujah, hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
നമുക്കറിയാലോ അല്ലേ? കാര്യങ്ങളൊക്കെ കർത്താവിന് അറിയാമോ? നമ്മൾ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് കർത്താവിന് അറിയാം. നമ്മൾ വ്യാപരിക്കുന്ന മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യുമെന്ന് കർത്താവിന് അറിയാം.
യേശുവേ സ്തോത്രം.
കാരണം സൃഷ്ടിതാവ് അവനാ.
Hallelujah,
അയ്യോ, ഞാനൊരു കുറ്റക്കാരനല്ലേ എന്ന് പറഞ്ഞത് ആരാണ് പൂർണ്ണര്?
hallelujah,
ആരാണ് പൂർണ്ണ വിശുദ്ധര്?
hallelujah, hallelujah.
സ്തോത്രം. എന്നാൽ കർത്താവ് അറിഞ്ഞുകൊണ്ട് തന്നെ ആമേൻ ഹല്ലേലൂയ അവർ പാർക്കുന്ന തോട്ടത്തിലേക്ക് വരികയാണ്.
സ്തോത്രം, ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്?
സ്തോത്രം, സ്തോത്രം.
ആ വാക്യം ഒന്നുകൂടെ വായിച്ചേ, എട്ടാം വാക്യം.
വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു.
ആമേൻ. നടക്കുന്ന ഒച്ച കേൾപ്പിച്ച് കർത്താവിനെ കാണുന്നില്ല.
ഹല്ലേലൂയ,
എന്തോ അവൻ എന്നാൽ ഇവർ ഒളിച്ചിരിക്കുന്നിടത്ത് കർത്താവിന് വ്യക്തപ്പെടാൻ പാടില്ല. പ്രത്യേകം ഒരു മീഡിയം വേണ്ടല്ലോ കർത്താവിന് വെളിപ്പെടാൻ. വേണോ? സൃഷ്ടിതാവായ ദൈവം ആമേൻ നീ എവിടെയൊക്കെ മറഞ്ഞ് കരമറ്റി മറവറ്റി നീ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ എന്റെ ദൈവത്തിന് അറിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. മനുഷ്യ, നിന്നെ ഉള്ളതുള്ളതുപോലെ അറിയുന്ന ഒരു സ്വർഗത്തിലെ ദൈവമാണ്.
ആമേൻ, ആമേൻ. Hallelujah, hallelujah,
ആമേൻ. നിന്നെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത്
യേശുവേ.
hallelujah.
ആമേൻ നീ എന്തായി തീരുമെന്ന് അറിഞ്ഞിരിക്കുന്ന ദൈവം നിന്നെ അല്പകാലം അവിടെ ആക്കുന്നത്.
ആമേൻ, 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 ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ,
എന്നാൽ നിന്നെ ഒരു സ്റ്റെപ്പ് കൂടെ ഉയർത്തുവാൻ, നിന്നെ വർദ്ധിപ്പിക്കുവാൻ തിന്നരുതെന്ന് പറഞ്ഞപ്പോ അവരത് തിന്നു.
hallelujah, hallelujah,
അവ അവിടെ കണ്ണു തുറന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കർത്താവ് തിന്നരുതെന്ന് പറഞ്ഞത് തെറ്റാണോ?
hallelujah,
സ്തോത്രം, സ്തോത്രം. അവിടെ കണ്ണു തുറന്ന് നന്മ തിന്മ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പകലൊരു ചിന്തയുണ്ടറിയാം. അവ കർത്താവ് തിന്നരുതെന്ന് പറഞ്ഞു, അവര് തിന്നു, നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞു. അപ്പൊ ഒന്ന് ചോദിക്കട്ടെ, സൃഷ്ടിച്ച് വെച്ച് തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യൻ കൂടുതൽ അനുസരിച്ചത് ആരെയാ? ശത്രുവിനെ. പെട്ടെന്ന് കാര്യങ്ങളെ സാധിച്ചെടുക്കുവാൻ നേർവഴി വിട്ട് വളഞ്ഞ വഴിയിലേക്ക് കയറി. പകലിൽ പരിശുദ്ധാത്മാവ് അവയെ ആലോചന നമുക്ക് കൈമാറുന്നു.
hallelujah, hallelujah,
എന്താണ്? hallelujah. ഉപായത്താൽ, സൂത്രത്താൽ, കൗശലത്താൽ ആമേ നീ കാര്യങ്ങളെ സാധിക്കാതെ ദൈവസന്നിധിയിൽ സത്യത്തോടെ വ്യവഹരിക്കുമെങ്കിൽ, സത്യത്തോടെ വ്യാപരിക്കുമെങ്കിൽ നിന്നെ നിർമ്മിച്ച ദൈവം നിനക്ക് ഉന്നതമായ അനുഭവത്തിൽ ചാലുകളെ തുറക്കുവാൻ സമ്പന്നനാണ്.
hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
Amen, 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 amen.
ആമേൻ. നിന്നെ ശൂന്യമാത്രമായി അവൻ സൃഷ്ടിച്ചാക്കി സകലതും അനുഭവിച്ചോളാൻ പറഞ്ഞു.
Hallelujah, hallelujah.
പക്ഷെ അധികപ്പെട്ടായി അനുഭവിക്കാൻ നീ കൈ നീട്ടി.
Hallelujah.
അവിടെയാണ് നിന്നെ നിനക്ക് തടസ്സം, അവിടെയാണ് നിനക്ക് ചോദ്യം വന്നത്. സ്തോത്രം. പല മണ്ഡലങ്ങളിൽ പരാജയം. ശത്രു എഴുന്നേറ്റ് വരുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ആമേ. കർത്താവ് ഒരു സ്ഥാനത്ത് പറയുന്നുണ്ട്, ഇസ്രായേലേ, നിനക്ക് സഹായമായിരിക്കുന്ന എന്നോട് മറുക്കുന്നത് നിന്റെ നാശമാണ് എന്ന് പറഞ്ഞാ നേരുള്ള വഴി ഇതാണെന്നറിയാം, എന്നാൽ ഇല്ല ഞങ്ങൾ ഇതിലേ പോകൂ എന്ന് മറുത്തു നിൽക്കുന്നത് നിന്റെ നാശത്തിനാണ്.
Hallelujah, hallelujah, hallelujah,
സ്തോത്രം.
hallelujah.
അതുകൊണ്ട് ദൈവജനം അവൻ അറിയാത്തവർ തെറ്റട്ടെ, അറിഞ്ഞവർ തെറ്റരുത്.
യേശുവേ സ്തോത്രം.
Hallelujah,
മേരിക്കുട്ടിയോട് എനിക്ക് ദൈവാത്മാവിൽ പറയാനുള്ള ഒരു കാര്യമുണ്ട്.
hallelujah.
അവൻ ജാതികൾ ഓടുന്ന വഴിയല്ല നമ്മൾ ഓടേണ്ടത്.
യേശു.
നമ്മൾ അവിടെ വിശ്വസ്തരാണ്.
ഉം.
ദൈവത്തെ സേവിക്കുന്നവന്റെ ബലം എന്താണെന്ന് വെളിപ്പെടുത്തേണ്ട വ്യക്തിയാണ്.
ഉം. ആമേൻ.
അവർ മാറത്തടിച്ച് നിലവിളിക്കുമ്പോ, അവർ മരണം കാണുന്ന അയ്യം വിളിക്കുമ്പോ, അല്ല, ജീവനുള്ള ഒരു ദൈവത്തിന്റെ അവൻ കരമാണിതെന്ന് പറയുവാനുള്ള ചങ്കൂറ്റം വെളിപ്പെടണം.
യേശുവേ സ്തോത്രം.
അതേ, അവരോടൊപ്പം നമ്മൾ അതിൽ കവിഞ്ഞു കിടക്കുകയാണെങ്കിൽ നമ്മളെ നമ്മളിൽ എന്താ വ്യത്യാസം? അവിടെയാണ് ദൈവവചനവും ദൈവിക സത്യവും ദൈവത്തിന്റെ ആലോചനയും പറയുവാനുള്ള വഴി.
Hallelujah.
അപ്പോൾ പറഞ്ഞില്ലെങ്കിലും അവൻ നിൽക്കുന്നവൻ വീഴാതിരിപ്പാൻ നോക്കട്ടെ എന്ന് വചനം പറയുന്നത് പോലെ, അവൻ വീഴ്ച കാണുമ്പോൾ കർത്താവേ, എന്നെ നീ നിർത്തിയിരിക്കുന്നത് കൊണ്ട് സ്തോത്രം,
Hallelujah, hallelujah,
സ്തോത്രം.
എന്നെ നീ വിടുവിച്ചത് കൊണ്ട് സ്തോത്രം, എന്റെ കുഞ്ഞുങ്ങളെ തകർത്ത് കളയാതെ സൂക്ഷിച്ചത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ഗുണമല്ല, ഞങ്ങളുടെ പുണ്യപ്രവൃത്തിയല്ല, ആമേൻ, ഞങ്ങളുടെ ബലമല്ല, ഞങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഗുണമല്ല, ഞങ്ങളുടെ നന്മയോ സ്വഭാവത്തിന്റെ നന്മയോ ഒന്നുമല്ല കർത്താവേ, പിന്നെയോ നീ ഞങ്ങളെ നിർത്തിയിരിക്കുന്നു.
hallelujah. Hallelujah, hallelujah, hallelujah.
ഇത് കണ്ടുപഠിക്കുവാൻ, ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ കടക്കാതിരിക്കുവാൻ, ഈ വീഴ്ച ഞങ്ങളുടെ കുടുംബത്തിൽ കയറാതിരിക്കുവാൻ നമ്മളെ ദൈവം നിർത്തിയിരിക്കുന്നു.
Hallelujah, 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 hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
എത്ര പഠിച്ചാലും പഠിക്കുകയില്ല, എത്ര കണ്ടാലും നമ്മൾ മനസ്സിലാക്കത്തില്ല. ആമേൻ.
ആമേൻ.
എന്നാൽ ദൈവം പറയുക, പറക്കുന്നവരെ ഓർത്തുകൊണ്ടി.
ഹല്ലേലൂയ.
മറ്റുള്ളവരെ കീറി, മറ്റുള്ളവർക്ക് വേദന വരുത്തി, മറ്റുള്ളവർക്ക് ദോഷം വരുത്തി, മറ്റുള്ളവർക്ക് കഷ്ടം വരുത്തി, അനർത്ഥം വരുത്തി, മരണവെല്ലുവിളി വരുത്തി, മറ്റുള്ള തലമുറകൾ വഴിയിൽ വെച്ച് നശിച്ചു പോകുന്നത് നമ്മൾ കേട്ടും കണ്ടും അവരുടേതായ കോപം, ആക്രാന്തങ്ങള്, ആമേ തല ആമേ മാതാപിതാക്കളെ കൊല്ലുന്ന വിഷയം, കുടുംബത്തിലുള്ളവരെ തകർക്കുന്ന വിഷയം, ആമേ രാസലഹരി ഉപയോഗിച്ച് കുടുംബത്തിൽ വയ്യാവേലികൾ ഉണ്ടാക്കുന്നതും അനേക ലക്ഷങ്ങളുടെ കട ആമേ കടഭാരം വരുത്തുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആമേ നമ്മൾ ചിന്തിക്കാനും പഠിക്കാനും ഒരു കാര്യം ദൈവം നമുക്ക് തരിക. ഏൽപ്പിക്കാത്തത് കർത്താവേ ഞങ്ങളുടെ ഗുണമല്ല, ഞങ്ങൾ തെറ്റുള്ളവരാണ്, ഞങ്ങൾ ലംഘനക്കാരാണ്, ഞങ്ങൾ മറുത്തു നിൽക്കുന്നവരാണ്, പരിശുദ്ധാത്മാവിനെ എതിരെ ഞങ്ങൾ വാദിക്കുന്നവരാണ്. ആമേ നിന്റെ സത്യം, നിന്റെ വിശുദ്ധി, നിന്റെ വിനയം, ആമേ നിന്റെ പഥ്യോപദേശം, ആമേ നിന്റെ അനുസരണം ഞങ്ങളെ കേൾപ്പിക്കുന്നോറും ഞങ്ങൾ ഹൃദയം കൊണ്ട് അകന്നു മാറുന്നെങ്കിൽ ക്ഷമിക്കണമേ.
യേശുവേ സ്തോത്രം.
പകലിൽ ആമേ നമ്മൾ വിളിച്ചു പറയേണ്ട കാര്യമുണ്ട്. എന്ത്? ആമേ കർത്താവേ, എന്റെ പുണ്യപ്രവൃത്തിയൊന്നുമല്ല, എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ കുടുംബം, ആമേ എന്റെ നിലനിൽപ്പ്, ആമേ എനിക്കുള്ളത് നിലനിൽക്കുന്നത് കർത്താവേ ഞങ്ങൾ നിന്നെ ഭയപ്പെടുന്നത്. ആമേ ഞങ്ങളുടെ വാക്കിനാൽ ഞങ്ങൾ ഭയപ്പെടുന്നു, ഞങ്ങളുടെ പ്രവൃത്തികളാൽ ഞങ്ങൾ ഭയപ്പെടുന്നു. ആമേ ഇരിക്കുന്നിടത്ത് ഭ്രാന്ത് പിടിക്കുന്ന വിഷയം, ഇരിക്കുന്നിടത്ത് വ്യാധി പിടിക്കുന്ന വിഷയം, ഇരിക്കുന്നിടത്ത് ആമേ പലവിധ കഷ്ടകരമായ ശോധന വെളിപ്പെടുന്ന സമയം, കഷ്ടങ്ങളും ശൂന്യതകളും വേദനകളും പരസ്യ കോലമാകുന്ന വിഷയങ്ങളും ദേശത്ത് സംഭവിക്കുമ്പോൾ ദൈവം പറയുക, നിങ്ങൾ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വിഷയങ്ങൾ കേൾക്കുമ്പോൾ കർത്താവേ ആമേ ഞങ്ങൾക്ക് തന്ന പ്രത്യാശയ്ക്ക് സ്തോത്രം, ഞങ്ങൾക്ക് തന്ന വിടുതലിന് സ്തോത്രം. ആമേ ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ പ്രാപ്തി കൊണ്ടല്ല കർത്താവേ. ആമേ നമ്മൾ ഓർക്ക് ഈ വീഡിയോകളിലൊക്കെ കാണാറുണ്ട്, ഭ്രാന്തന്മാരെ വിളിച്ചോണ്ട് പോയി മുടിയൊക്കെ ഷേവ് ചെയ്യുവാൻ അവര് കിടന്ന ആമേ പലവിധ ഭ്രാന്ത് കാണിച്ച് പിടിക്കുന്നവരെ തകർക്കുന്ന വിഷയം കാണുന്നുണ്ട്. ഒന്ന് ഓർത്തേ, ഒന്ന് ഓർത്തേ, നമ്മളെ മാന്യരാക്കി ദൈവം നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ആമേ ദേശത്ത് നമ്മളെ പരസ്യ കോലമാക്കാതെ ആമേ ദൈവത്തിന് നമ്മൾ എത്രയും മഹത്വം കൊടുക്കണം. ആമേ ദൈവത്തിന്റെ മുമ്പിൽ എത്രത്തോളം വിനയപ്പെടണം. നീ ഒരു വാക്ക് ദൈവസന്നിധിയിൽ നിന്ന് പറയുമ്പോ, നിന്റെ ഹൃദയത്തിൽ ഒരു അകൃത്യം നീ ചിന്തിക്കുമ്പോ, ആമേ ഒരു ഇണക്കമില്ലായ്മ നിന്റെ ആമേൻ അധരത്തിൽ കൂടി വെളിപ്പെടുമ്പോ നീ ഓർത്തോണം, ദൈവമേ ദേശത്ത് മാന്യരാക്കി നിലനിർത്തിയ ദൈവമേ, ഒന്നിനും കുറവില്ലാതെ നടത്തുന്ന ദൈവമേ, പാരമ്പര്യ സ്വത്തിന്റെ കൂമ്പാരമല്ല, ആമേൻ, പാരമ്പര്യമായി ആമേൻ ഞങ്ങൾക്ക് കൈമുതലായി തന്നിട്ടുള്ള നന്മ കൊണ്ടല്ല, നീ ദിനംതോറും പൊഴിച്ചു തരുന്ന മന്ന കൊണ്ട് ആമേൻ നിന്നെ സേവിക്കുന്നവരും നിന്നെ നോക്കുന്നവരും നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കും.
യേശുവേ. യേശുവേ,
ആമേൻ, നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല കർത്താവേ,
Amen, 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 amen.
നിന്നിലുള്ള പ്രത്യാശയാ നീ ഞങ്ങളെ നിർത്തിയിരിക്കുന്നതോർത്ത്.
യേശുവേ, സ്തോത്രം കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, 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 ആമേൻ.
ഇവിടെ അറിയാം, യോബിന്റെ മുമ്പിൽ വന്നേച്ച് യോബ് പലവിധ കഷ്ടത്തിലിരുന്ന ആമേൻ തന്റെ രോഗത്തെ കുറിച്ചും തന്റെ ഭാരത്തെ കുറിച്ചും താൻ വേദനപ്പെട്ട് സഹോദരന്മാര് കടന്നു വന്ന് ആശ്വസിപ്പിക്കാൻ വന്നവർ പോലും തന്നെ എതിർക്കുമ്പോൾ ആമേൻ, hallelujah, ആമേൻ, കർത്താവ് നേരിട്ട് ഇടപെട്ടു.
Hallelujah, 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 hallelujah.
എന്താ ചോദിക്കുന്നത്?
Hallelujah,
കുതിരയ്ക്ക് കുഞ്ചിരോമണിയിച്ചത് നീയോ?
hallelujah, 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 hallelujah,
മുട്ടയ്ക്ക് വെള്ളക്കരുവുണ്ടോ? വെള്ളക്കരുവിന് രുചിയുണ്ടോ? ആമേ, കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? ഇങ്ങനെ പല കാര്യം ചോദിച്ചപ്പോ സത്യത്തിൽ ഈ ചിരണ്ടിക്കൊണ്ട് രോഗത്തിൽ ചിരണ്ടിക്കൊണ്ടിരിക്കുക,
പാർട്ടിയുടെ കോട്ടയം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീ റോയി ചാക്കോ ഉദ്ഘാടനം
hallelujah,
പത്ത് ജഡം മുമ്പിലിരിക്കുക,
ചെയ്യുന്നതാണ്.
hallelujah,
ഈ പ്രതിഷേധ പദയാത്രയെ
മക്കളുടെ
hallelujah, hallelujah,
തന്റെ സമ്പത്ത് മുഴുവൻ നശിച്ച മനുഷ്യന്റെ മുമ്പിലിരിക്കുക, ഭാര്യ പോലും ഒറ്റിക്കൊടുത്തിരിക്കുക.
അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ ശ്രീ K K Nair, Shri I G Sreejith, Shri P A Binu, Shri
സ്തോത്രം. എല്ലാം നഷ്ടം, ശരീരം പോലും നഷ്ടമായിരിക്കുന്ന സമയത്ത് താൻ പറയുന്നത് എന്നതാ?
M A Vijayakumar.
അയ്യോ, ഞാൻ വായ പൊത്തിക്കൊള്ളുന്നു, നിന്നോട് ഉര ചെയ്യുവാൻ ഞാൻ യോഗ്യനല്ല കർത്താവേ, നീ എനിക്ക് ഇങ്ങനെ വരുത്തിയത് കൊണ്ട് ഹല്ലേലൂയ ഞാൻ നിന്നെ സ്തുതിക്കുക. ആമേ. നമ്മളാണെങ്കിലോ ഇത്രയും കഷ്ടകരമായ ശോധന, സമ്പത്ത് പോയി, മക്കള് പോയി, കുടുംബം പോയി, ആമേ, സകലവും നഷ്ടത്തിലും കഷ്ടത്തിലും വന്നവരൊക്കെ പഴി പറഞ്ഞോണ്ടിരിക്കുമ്പോ, ആമേ, ഞാൻ രോഗബാധിതനായി ചുരണ്ടിക്കൊണ്ടിരിക്കുമ്പോ മുട്ടയ്ക്ക് വെള്ളക്കരു രുചിയുണ്ടോ എന്ന് കർത്താവ് ചോദിക്കുന്നു. കുതിരയ്ക്ക് കുഞ്ചിരോമണിയിച്ച നീയാണോ? കാട്ടാടുകളുടെ പ്രസവം നിനക്കറിയാമോ? ആമേ, ഹല്ലേലൂയ. ഇങ്ങനെ പലവിധ കുടുക്ക് ചോദ്യം കർത്താവ് ചോദിക്കുമ്പോ, ദൈവമേ നീ നിന്റെ പണി നോക്കും, ഞാനിപ്പോ വേദനപ്പെട്ടിരിക്കുകയെന്ന് പറയട്ടെ. എന്നാൽ അവൻ പറഞ്ഞെന്നാ? ദൈവമേ ഞാൻ ഉര ചെയ്യാതെ എന്റെ വായ പൂട്ടുക, എല്ലാം നിനക്കറിയാം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ചോദ്യം ചെയ്യുന്നവരായിട്ടല്ല, നിനക്ക് സഹിക്കുവാനും വഹിക്കുവാനും വയ്യാത്ത കോപാവേശത്തിൽ ശത്രു ഇടപെടുമ്പോൾ ദൈവമേ നീ എനിക്ക് ചെയ്ത ഉപകാരം എന്റെ മുമ്പിലുണ്ട്.
യേശുവേ, യേശു.
ഞാൻ അരുതാത്തത് പറഞ്ഞുകൂടാ, അരുതാത്തത് ചെയ്തുകൂടാ, അരുതാത്തത് ഞാൻ ചിന്തിച്ചുകൂടാ. ആമേൻ. എന്നെ കൊണ്ട് സകലരെയും ആശ്വസിപ്പിക്കുവാനുള്ള ഒരു പാത്രമാക്കി എന്നെ മാറ്റണമേ.
hallelujah, hallelujah, hallelujah.
അതാണ് കർത്താവിന്റെ.